ഞാനിവിടെ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. കടലപ്പൊടി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തോന്നിയ ഐഡിയ ആണ്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞളും അതുപോലെ ഉപ്പും ഇട്ട് കൊടുക്കുക. പിന്നെ ഇത്തിരി വെളിച്ചെണ്ണയും അതുപോലെ വെള്ളം കൂടി കൂട്ടിക്കുഴച്ച് നന്നായിട്ടൊരു ആദ്യം മിക്സ്ചർ നമ്മൾ തയ്യാറാക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വെറുതെ ഇരുന്ന സമയത്ത് ഇത്തിരി എരിവുള്ള എന്തെങ്കിലും കഴിക്കണം തോന്നിയപ്പോൾ നമ്മുടെ വീട്ടിലെ സാധാ പച്ചമുളക്, അതായത് ഉണ്ട പച്ചമുളക് അങ്ങനെ നോക്കി തിരഞ്ഞെടുത്തെടുത്ത് ഞാൻ ഉണ്ടാക്കിയതാണ്. പക്ഷേ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു recipe ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ മിക്സ്ചറാക്കി എടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കടലപ്പൊടിയും മുളക്, മഞ്ഞൾ, ഉപ്പ്, വെളിച്ചെണ്ണ, വെള്ളം, ഇത് ഇത്രയേ ഉള്ളൂ സാധനം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിന് ശേഷം ഞാനിതാ ഉണ്ട നല്ല പച്ചമുളക് എടുത്തിട്ട് നടുകനെ കീറിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് മാവ് അതിനുള്ളിലേക്കൊക്കെ നിറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത്തിരി നേരം ഒന്ന് അത് എല്ലാ ഭാഗവും ഒന്ന് നന്നായിട്ട് ഇത് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം മാറ്റി വയ്ക്കുക. പിന്നെ ഇതുപോലെ തന്നെ ഞാൻ ബാക്കിയുള്ള കുഞ്ഞു കുഞ്ഞു പച്ചമുളക് ഞാൻ വെറുതെ ഉപ്പും തൈരും ഒക്കെ ഇട്ടിട്ട് മുക്കി പൊരിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ കൊണ്ടാട്ടത്തിൻ്റെ ടേസ്റ്റാണ് കിട്ടുക. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് എണ്ണ ചൂടാകാൻ വയ്ക്കാം. അപ്പോൾ ഞാനിതാ ഇതുപോലൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓയിലല്ല കേട്ടോ, വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ആകുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഓയിലാകുമ്പോൾ ഓയിലിൻ്റെ ഒരു, പക്ഷേ ഇതൊക്കെ ഇങ്ങനെയൊക്കെ തയ്യാറാക്കുമ്പോൾ പലഹാരങ്ങളൊക്കെ അധികം ഓയിലിൽ തന്നെ ഉണ്ടാക്കും. പക്ഷേ ഇത് പച്ചമുളകിൻ്റെ ഇതിൽ നല്ല taste വന്നത് എനിക്ക് വെളിച്ചെണ്ണയിൽ എടുത്തപ്പോഴാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം ഞാനിതാ ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനതിൻ്റെ മുന്നേ ഞാൻ ഇത്തിരി ഞാൻ നേരത്തെ പറഞ്ഞ കൊണ്ടാട്ട മുളക് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒക്കെ അതിലുണ്ട്, പൊടി പൊടികളായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അത് നല്ല ടേസ്റ്റായിട്ട് സംഭവം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കല്ലുമ്മക്കായൊക്കെ പൊരിച്ച സ്റ്റൈലാണ് കാണുന്നത്. അപ്പം അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ പിന്നെ ഇത് കഴിക്കേണ്ട, ഇത് ഇറക്കി വെച്ച ഉടനെ കഴിക്കാൻ തുടങ്ങിയതുകൊണ്ട് ബാക്കിയുള്ള വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ പൊളി സാധനമാണ് കേട്ടോ.